രഞ്ജിത്ത് TP Rajeevan കൂട്ടുകെട്ടിൽ മറ്റൊരു ചിത്രം കൂടെ ഞാൻ എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് News One Morning ഇൽ. നമുക്ക് അതിഥികളെ സ്വാഗതം ചെയ്യാം. News One Morning ഇലേക്ക് സ്വാഗതം.
Thank you.
ഏറെ പ്രതീക്ഷകളോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്ന ഒരു ചിത്രമാണ്. പാലേരി മാണിക്യത്തിന് ശേഷം വീണ്ടും രഞ്ജിത്തും TP രാജീവനും ഒന്നിക്കുന്നു.
Malayalam ത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള എണ്ണപ്പെട്ട നോവലുകളിൽ ഒന്നാണ് TP രാജീവൻ്റെ കോട്ടൂർ കൃതികൾ.
ഒരു മാജിക് റിയലിസമാണ് ആ ഒരു നോവലിൽ എന്ന് പറഞ്ഞു.
മാജിക്കൽ റിയലിസം എന്ന് പറഞ്ഞുകൂടാ, ഹിസ്റ്റോറിക്കൽ മാജിക് എന്ന് പറയാം. അതായത് എനിക്കറിയില്ല, അത് പുതിയ ടെർമിനോളജിയാണ് ശരിക്കും. അത് മാജിക്കൽ റിയലിസം ഓൾറെഡി ഉണ്ട്, ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിലൊക്കെ ഉള്ളതാണ്. പക്ഷേ Malayalam ത്തിൽ അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ ഇത്തരമൊരു സ്ട്രക്ചർ പുതിയതാണ്. TP Rajeevan എഴുതിയിട്ടുള്ള ഈ KTN Kottoor ജീവിതവും എഴുത്തും ജീവിതവും അല്ലേ, അതിൽ ഹിസ്റ്ററി വരുന്നുണ്ട്, ഫാബ്രിക്കേറ്റഡാണ് അതിലത്തെ ലിറ്ററേച്ചർ. അപ്പോൾ അതിൽ ക്യാരക്ടേഴ്സായിട്ട് AKG വരുന്നുണ്ട്, കേളപ്പൻ വരുന്നുണ്ട്, EMS വരുന്നുണ്ട്, അങ്ങനെ പലരും വരുന്നുണ്ട്. അതിൽ ഈ സെൻട്രൽ ക്യാരക്ടറുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടർ ജീവിച്ചിരുന്നതാണോ അല്ലേ എന്നുള്ളത് നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഗ്രേറ്റ് ലിറ്റററി വർക്കാണ്.
എന്നാലൊരു മാജിക്കൽ എലമെൻ്റ് ഉണ്ട് അതിൽ.
മൊത്തം ജീവിതം മാജിക്കല്ലേ, അതുകൊണ്ട് മാജിക്കൽ റിലീസ് എന്ന് പറയാൻ പറ്റില്ല. ആ ഹിസ്റ്ററി അഡോപ്റ്റ് ചെയ്ത രീതിയിൽ ഭയങ്കര മാജിക്കുണ്ട്.
അനുമോൾ എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാണുന്നൊരു നടിയാണ്. ശൈല്യ തുടങ്ങി ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ. ഞാൻ ഇതിലുള്ളൊരു കഥാപാത്രത്തെക്കുറിച്ച് എന്തു പറയും?
Thank you. പ്രതീക്ഷ ഉണ്ടെന്ന് പറഞ്ഞതിൽ ഞാനിലെന്ന് പറഞ്ഞാൽ ഞാൻ ജാനു എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യണത്. ഈ ഫിലിമിൽ ഞാൻ എന്ന് പറയുന്ന ഫിലിമിൽ ദുൽഖറിൻ്റെ നാരായണൻ എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം ദുൽഖറിൻ്റെ ലൈഫാണ് പറഞ്ഞു പോകുന്നത്. ആ ലൈഫിൽ ഓരോരോ സ്റ്റേജസിൽ വന്നു പോകുന്ന പല പല ആളുകളാണ്. അപ്പം ഒരു ഘട്ടത്തിൽ അയാളുടെ ലൈഫിൽ വരികയും ആ ലൈഫിലൊരു എന്താ പറയുക ഒരു സ്ട്രോങ് മാർക്ക് വിട്ടിട്ട് പോവുകയും ചെയ്യുന്നൊരു കഥാപാത്രമാണ് ഈ ജാനു എന്ന് പറയുന്നൊരു കുട്ടി. എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ കണ്ട് മനസ്സിലാക്കുകയാണ് വേണ്ടത്, ഞാൻ കഥാപാത്രത്തിനെ പറ്റി കൂടുതൽ പറയണേക്കാട്ടിലും. ആ നാരായണൻ്റെ ലൈഫിലൊരു മാർക്ക് പതിപ്പിച്ചിട്ട് പോകുന്നൊരു ക്യാരക്ടറാണ് ഈ ജാനു.
ഇപ്പോൾ ചായില്യത്തിലെ ഗൗരി ആവട്ടെ, ഇവൻ മേഘരൂപനിലെ ക്യാരക്ടറാകട്ടെ, അതിൽ നിന്നുപരിയായിട്ട് എന്തൊക്കെ പുതിയതായിട്ട് ഈ ഒരു ക്യാരക്ടറിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു?
ഒന്ന് എനിക്ക് തോന്നുന്നു ആ എക്സ്പീരിയൻസ് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നല്ലാണ്ട് ഓരോന്നും എനിക്ക് എപ്പോഴും ഫ്രഷാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഓരോ സിനിമ ചെയ്യുമ്പോഴും ആദ്യത്തെ സിനിമ ചെയ്യാൻ പോകുന്ന പോലെയാണ് എൻ്റെ ഒരു മാനസികാവസ്ഥയും എൻ്റെ ടെൻഷനും എൻ്റെ എല്ലാം എനിക്ക് ഫസ്റ്റ് ഫിലിം ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇപ്പം ഈ ജാനുവിനെ ആണെങ്കിലും ഞാൻ ഭയങ്കര എൻ്റെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും മനസ്സിൽ വെച്ചിട്ടേ അല്ല, ഞാൻ പുതിയ ഒരാളെ കാണുന്ന പോലെയും പുതിയ ഒരാളായിട്ടുമാണ് കണ്ടിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാനും പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സെലക്റ്റീവാണ്. എനിക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് ജാനു.
പിന്നെ എനിക്ക് തോന്നുന്നു വേറെ എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സീനിയർ ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. അതാണ് എനിക്കൊരു നല്ലൊരു ടീമിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
നല്ലൊരു ക്രൂ തന്നെയാണ്.
ഇതൊക്കെയാണ് എനിക്ക് ഈ ഫിലിമിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ.
ഇപ്പൊ സാറിനെ സംബന്ധിച്ച് ഈ ഒരു കഥ കേട്ടപ്പോൾ ആദ്യം തോന്നിയ ഒരു കാര്യം എന്താണ്?
രാജീവൻ എൻ്റെ ഒരു 30 കൊല്ലം മുമ്പുള്ള സുഹൃത്താണ്. ഞങ്ങളൊരുമിച്ച് കോളേജ് പഠിച്ചതാണ്. ഞാൻ എൻ്റെ സീനിയറായിരുന്നു രാജീവൻ. ഞാൻ സമ്മതിക്കില്ല, അവൻ പറയും ജൂനിയറാന്ന് പറയും. അവൻ താടിയൊക്കെ കറുപ്പ് പെയിൻ്റൊക്കെ അടിച്ച് നടക്കുക.
പ്രായം കുറിച്ച് കാണിക്കാൻ.
ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുന്നുള്ളൂ. ഇപ്പോൾ രാജീവൻ എഴുതിയ നോവലാണ് പാലേരി മാണിക്യം. അത് രഞ്ജിത്ത് സിനിമയാക്കി. ഞാൻ ആദ്യം സിനിമയാണ് കണ്ടത്, പിന്നെയാണ് നോവൽ വായിച്ചത്. പക്ഷേ ഇത് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വായിച്ചു തീർത്തൊരു നോവലാണ് ഈ കോട്ടൂർ. ഈ കോട്ടൂർ വായിച്ചപ്പോൾ അത് എങ്ങനെ സിനിമയാക്കും എന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു ധാരണയില്ലായിരുന്നു. എന്നെയാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊന്ന് സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഞാനില്ല പറയും. കാരണം എനിക്കിത് അതിൻ്റെ വിഷ്വൽ ഇത് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ രഞ്ജിത്ത് അത് ഭയങ്കര ബ്രില്യൻ്റായിട്ട് അത് അബ്രപാളികളിൽ പകർത്തി എന്നൊക്കെ പറയാം Malayalam സാഹിത്യത്തിൽ.
പൊതുവേ പറയാറുണ്ട്, ഒരു കഥ സാർ പറഞ്ഞതുപോലെ കഥ മുഴുവനായിട്ട് തിരക്കഥയാക്കാൻ പറ്റില്ല. പക്ഷേ ഒരു നോവലിനെ തിരക്കഥയാക്കുമ്പോൾ അതിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുമോ?
ഒരിക്കലുമില്ല. അതിന് രണ്ടാത്മാവുണ്ടാവും, ഒരു നോവലിൻ്റെ ആത്മാവും ഒരു സിനിമയുടെ ആത്മാവും. ശരിക്കും എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മാവേ ഉണ്ടാവില്ല. ചില നോവലുകളെടുത്ത് പരാജയപ്പെട്ടിട്ടില്ലേ? അപ്പോൾ ആത്മാവില്ലാതെ ആവാം. ഇത് രണ്ടാത്മാവാണ്. ഞാൻ പറഞ്ഞില്ലേ, സിനിമയെ സിനിമയായിട്ട് കാണാം. ഞാനൊരു സിനിമയായിട്ട് കാണുമ്പോൾ അത് സിനിമയാണ്. കോട്ടൂർ എഴുത്തും കൃതിയും എന്നുള്ള നോവൽ വായിക്കുമ്പോൾ അത് നോവലാണ്. അതാണ് ഇതിൻ്റെ ബ്യൂട്ടി.
ഇപ്പം അനുമോളിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ ഞാൻ എന്ന കഥാപാത്രത്തെ ഏറെ പ്രതീക്ഷയോടെ ആയിരിക്കും എന്തായാലും നോക്കിക്കാണുക. ഇപ്പം എന്നാലും മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു അഭിപ്രായം ഏകദേശം ഇതിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ആ ഒരു സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ വരും, എന്താവും, രഞ്ജിത്ത് സാറുടെ ഫിലിം ചെയ്യുന്നു. പിന്നെ ഒരു വലിയ കോൺഫിഡൻസ് എന്താ വെച്ചാൽ രഞ്ജിത്ത് സാറുണ്ട്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞ ഡയറക്ടർ എന്ന് വെച്ചാൽ ജോയേട്ടനൊക്കെ ഇടയ്ക്ക് വന്ന് പോകുന്ന ആളുകളാണ്, കൂടെ ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ ഇല്ലേ,
പക്ഷേ ഫുൾ ആദ്യം മുതൽ അവസാനം വരെ അപ്പപ്പോൾ ശരിയാക്കി കറക്റ്റ് ചെയ്തേ വിടുള്ളൂ. ഞാൻ സാധാരണ എല്ലാ സിനിമയും പോസ്റ്റിൻ്റെ സമയത്ത് ഞാൻ തിരക്കാറുണ്ട്, എങ്ങനെയുണ്ട്, അത് ശരിയാണോ, ഇത് ശരിയാണോ, ഞാൻ ഓരോരോ സീൻ ചോദിക്കാറുണ്ട്. ഇത് ഞാൻ എനിക്കതിന് ആരെയും വിളിച്ച് ചോദിച്ചിട്ടില്ല.
അത് അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു അപ്പോൾ
രഞ്ജിത്ത് സാറുണ്ട്, പിന്നെ ഞാൻ അതിനെപ്പറ്റി ഇനി ബോധേഡ് ആവണ്ടയോ, ഞാൻ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, ഇനി അതെല്ലാം രഞ്ജിത്ത് സാറുടെ ടെൻഷനാണ് എന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
എന്നുള്ളത് ഒരു ഭാവമാണ്. അപ്പം അതും ഒരു ചിത്രവും തമ്മിൽ എങ്ങനെയാണ് ഈ ഒരു പേര് അതിന് എന്തുകൊണ്ട്?
നമ്മൾ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും നിരവധി സ്പ്ലിറ്റുകളുണ്ട്, കഷ്ണങ്ങളുണ്ട്. തകർന്ന കണ്ണാടി പോലെയാണ് നമ്മൾ, അല്ലേ?
അങ്ങനെ കാണണം ഈ സിനിമയെ.
ഒരു വ്യക്തി എന്നതും, അതായത് ഒരു പൗരൻ, ഇത് രണ്ടും ഒരു സമൂഹത്തിൽ ഇടപെടുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു ആത്മസംഘർഷങ്ങൾ, അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ ഒരു ചിത്രം.
അതെ, തീർച്ചയായിട്ടും സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളില്ലേ, ആ പ്രശ്നങ്ങളും വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാളുടെ പ്രശ്നങ്ങളും ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് സ്വാതന്ത്ര്യത്തെ ബേസ് ചെയ്തിട്ടാണ്. ഒരു എഴുത്തുകാരനും കവിയും സാംസ്കാരിക പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ഒരു മനുഷ്യൻ അയാളുടെ വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കില്ല. നമ്മളൊരു രാഷ്ട്രീയക്കാരെ കാണുമ്പോൾ അയാളുടെ പുറം ഇത് മാത്രമേ കാണുള്ളൂ, ഒരു ഔട്ടർ ഫേസേ കാണുള്ളൂ. അയാളുടെ ഇൻറ്റീരിയറിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്. അത് ഒരു കോട്ടൂർ എന്നുള്ള വ്യക്തി മാത്രമല്ല, അതിൽ അഭിനയിക്കുന്ന എല്ലാവരും. ഇപ്പം അനുമോള് റെപ്രസെൻ്റ് ചെയ്യുന്ന ക്യാരക്ടറാണെങ്കിലും ജ്യോതി റെപ്രസെൻ്റ് ചെയ്യുന്ന ക്യാരക്ടറാണെങ്കിലും മുത്തുമണിയുടെ ക്യാരക്ടറാണെങ്കിലും ഈവൻ ഞാൻ പോലും ആണെങ്കിലും എല്ലാവരും ഉള്ളിൽ സ്പ്ലിറ്റ് ഉണ്ട്. അതാണ് ഈ സിനിമയെ മഹത്തരമാക്കുന്നത്.
ദുൽഖർ എനിക്ക് തോന്നുന്നു ഒരു സീരിയസ് വേഷത്തിൽ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വേഷത്തിൽ ആദ്യമായിട്ട് എത്തുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ദുൽഖറിൻ്റെ ശരിയാണെന്ന് തോന്നുന്നു. ദുൽഖറിൻ്റെ ഒരു മൊത്തത്തിൽ വേറൊരാളാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ദുൽഖർ എന്ന് പറയുന്നെ വേണ്ട, നാരായണനെയാണ് നമ്മൾ കാണുള്ളൂ ഈ ഞാനകത്ത്. പിന്നെ എനിക്ക് ദുൽഖറിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ പറയാനുള്ളത് ദുൽഖറിൻ്റെ ഡെഡിക്കേഷനാണ്. ഞാനിപ്പം പലയിടത്തും അത് പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ കണ്ടതാണ് സെറ്റിലൊക്കെ വലിയ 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 ഡയലോഗ്സ്.
എന്തായാലും പറഞ്ഞോ ഒന്നും കൂടെ.
രഞ്ജിത് സാറുടെ ഡയലോഗ്സ് അറിയാം, ഭയങ്കര വലിയ കനമുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പോലത്തെ ഡയലോഗ്സാണ്. അപ്പം അതും ദുൽഖർ ചെന്നൈയിലൊക്കെ പഠിച്ച് Malayalam അല്ല പഠിച്ചത്, തമിഴ് അവിടെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരാൾ എല്ലാം ഫുൾ പഠിച്ച് പറയുന്നു, ഒറ്റ ടേക്കിൽ പറയുന്നു.
നമ്മൾ പരിചയിച്ച ഒരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നാരായണൻ സുരക്ഷിതനാണോ?
നിങ്ങൾ പരിചയിച്ച നാരായണൻ എന്ന് പറയുക, ദുൽഖർ എന്ന് പറയുമ്പോൾ ഒരു ചോക്ലേറ്റ് ബോയ് അല്ലേ? ഇങ്ങനെ ബൈക്ക് ഓടിക്കുക, 2 പാട്ട്, 4 ഫൈറ്റ്, ഒരു പ്രേമം അല്ലേ?
സാധാരണ നമ്മൾ കണ്ടു പരിചയിച്ച
ഞാനിപ്പോൾ ദുൽഖറിൻ്റെ കൂടെ എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നത് ഓരോ സിനിമ കഴിയും തോറും അയാൾ കൂടുതൽ മിടുക്കനായി വരിക. അപ്പോൾ ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം ദുൽഖറിൻ്റെ ജീവിതം ഒക്കെ തന്നെ അവൻ എന്നോടിങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ അയാളുടെ സിംപ്ലിസിറ്റി എനിക്കിഷ്ടപ്പെട്ടതൊക്കെയാണ്. സിംപ്ലിസിറ്റി, പിന്നെ അറിയാനുള്ള താല്പര്യം, പുസ്തകം വായിക്കുക. I really love you.
പുതുനിരയിലുള്ള താരങ്ങളിൽ പലർക്കും ഇത്തരം ഗുണങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു ധ്വനി കൂടെ ഉണ്ട്.
പലർക്കും ഇല്ല. എന്താ തുറന്നു പറഞ്ഞാൽ പലർക്കും ഇല്ല. ഞാൻ എല്ലാവരും കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, പലർക്കുമില്ല, ചിലർക്കുണ്ട്. ആ ചിലരാരാന്ന് ചോദിക്കരുത്, ഉള്ള ഒരാൾ ദുൽഖറാണ്.
ഇപ്പം ഈ സിനിമയുടെ എനിക്ക് തോന്നുന്നു പ്രധാന ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത് കോഴിക്കോട്, കാഞ്ഞങ്ങാട് ഭാഗങ്ങളിലാണ്. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുവിധം ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്തവരും മെജോറിറ്റി എനിക്ക് തോന്നുന്നു ഇപ്പം രഞ്ജിത്ത് സാർ ആവട്ടെ, രാജീവൻ സാർ ആണെങ്കിലും കോഴിക്കോടായിട്ട് നല്ല ബന്ധമുള്ളവരാണ് സാറും. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളൊരു കളക്റ്റീവ് വർക്കുമായിരുന്നു അത്. ഇപ്പോൾ രഞ്ജിത്തും ഞാനും തമ്മിലൊരു 35 കൊല്ലത്തെ ബന്ധമാണ്. രാജീവനായിട്ടും അതുപോലെയാണ്. ഹരീഷ് പേരടിയൊക്കെ എന്നോ അറിയാം.
പിന്നെ ഇതിൽ വന്നിട്ടുള്ള ആക്ടേഴ്സ് ഇപ്പോൾ അനുമോളാണെങ്കിലും അല്ലെങ്കിൽ മുത്തുമണിക്കാണെങ്കിലും ഏതൊക്കെയോ അർത്ഥത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ലെയറുണ്ട് അവിടെ. ഇവരൊക്കെ എന്നെ വേഗം അച്ഛാന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങ് അച്ഛനാക്കിയിട്ട് ഇവർ മക്കളുമായിട്ട് എന്നൊരു തന്തയാക്കി. ഇവള് ചില്ലുമോളൊക്കെ അച്ഛൻ വന്നോ ഡാഡി വേറെ അറിയുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കില്ലേ. അങ്ങനെ
എന്നെ പ്രായം കൂട്ടി.
ഇവരെക്കാൾ ഭയങ്കര യൂത്ത്ഫുള്ളായൊരു മനസ്സുള്ള ആളാണ് ഞാൻ. അത് ഇവർ മനസ്സിലാക്കുന്നില്ല. പോട്ടെ. അപ്പോൾ ഇനി ഈ ഒരു ഗ്രൂപ്പ് വർക്കില്ലേ, ഈ ഗ്രൂപ്പ് വർക്കിൻ്റെ റിസൾട്ടാണത്. അവിടെ ഞാനാണ് വലുതോ ഇയാളാണ് വലുതോ എന്നല്ല. ഇപ്പോൾ ദുൽഖറുണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഒരാളെ പോലെ ദുൽഖർ ഒരു സൂപ്പർ സ്റ്റാർ എന്നാണോ അല്ലെങ്കിൽ ഒരു ഹീറോ ആണ് ഞാനങ്ങനെ പരിഗണിച്ചിട്ടുമില്ല, ദുൽഖർ അങ്ങനെ കരുതുന്നില്ല. അതെൻ്റെ ഗുണം. പിന്നെ രഞ്ജിത്തിൻ്റെ പടം. അപ്പോൾ ഒരു ടീം വർക്കിൻ്റെ സ്പിരിറ്റിലാണ്. അപ്പോൾ ഞാനെൻ്റെ അഭിനയം കഴിഞ്ഞിട്ടും എൻ്റെ ഡേറ്റ്സ് കഴിഞ്ഞിട്ടും ഞാൻ പിന്നെയും കാഞ്ഞങ്ങാട് പോവാ 2 ദിവസം ഇവരെ കാണാനൊക്കെ വേണ്ടിയിട്ട്.
ഞങ്ങളൊക്കെ അതെ, എല്ലാവരും ഞങ്ങൾക്ക് വർക്കില്ലെങ്കിലും രാവിലെ എല്ലാവരും പോകുന്നു, വൈകുന്നേരം എല്ലാവരും തിരിച്ചു വരുന്നു.
അങ്ങനെയാണ്
എൻ്റെ വർക്ക് തീർന്നാലും ഞാൻ പോരില്ല, എല്ലാവരും അവിടെ ഉണ്ടാവും, ഫുൾ ടൈം പ്രസൻ്റ് ആണ് എല്ലാവരും.
അതൊരു നല്ല സിനിമ ഉണ്ടാക്കുക, നല്ല നാടകം. ഞങ്ങളൊക്കെ നാടകത്തുന്ന ആൾക്കാരാണ്. ഞാൻ രഞ്ജിത്തൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. മുത്തുമണിയൊക്കെ, ഹരീഷ്, നീ ഉണ്ട് നാടകത്തിൽ?
നമ്മുടെ കുഞ്ഞിരാമേട്ട ശശിയേട്ടൻ
ആ ശശി. അപ്പം നാടകത്തിൻ്റെ സ്പിരിറ്റില്ലേ, അതായത് ഒരു കാര്യം ഏറ്റെടുത്താൽ അതങ്ങ് നടത്തുക എന്ന് പറയില്ലേ, കോഴിക്കോട് ഭാഷയിൽ അങ്ങനെ പറയുക, അത് നിങ്ങൾ നടത്തുക. അത് നടത്താനൊരു കൂട്ടായ ശ്രമം. അപ്പോൾ ഞങ്ങൾ വടകര ഭാഗത്തൊക്കെ, കോഴിക്കോട് വടകര ഭാഗത്തൊക്കെ ഒരു വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ അടുത്ത വീട്ടിലെല്ലാ വീട്ടിൽ നിന്നും അമ്മിയില്ലേ, അമ്മിക്കല്ലൊക്കെ കൊണ്ടുവരും, സ്ത്രീകളും വരും. കൂട്ടായി ഇതിട്ട് അരയ്ക്കുക, രാത്രി മുഴുവൻ അരയ്ക്കുക, ആണുങ്ങൾ തേങ്ങരായി കൊടുക്കുന്നു. ആ ഒരു കൂട്ടായ യജ്ഞമാണ്. ഇത് മലബാറിൻ്റെ ഒരു യജ്ഞമാണത്. ആ മലബാറിൻ്റെ യജ്ഞമാണ് ഞാൻ.
അപ്പം ഇനി ഇപ്പൊ തമിഴിലും എനിക്ക് തോന്നുന്നു ചിത്രങ്ങളുണ്ട്
നെക്സ്റ്റ് വീക്ക് ഒരു പടം റിലീസ് ഉണ്ട് തമിഴ്,
റിലീസ്.
അപ്പോൾ ഭയങ്കര ബിസി കേട്ടോ, തമിഴൊക്കെ ഉണ്ട്.
അനുമോളുടെ ആദ്യ സിനിമയും തമിഴ് തന്നെയായിരുന്നു അല്ലേ?
തമിഴ് റിലീസ് ചെയ്യുന്നത് അടുത്ത് തന്നെ.
അടുത്ത ആഴ്ച.
എങ്ങനെയുണ്ട് ഈ ഒരു Malayalam ത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക്? ഭാഷയുടെ പ്രശ്നമുണ്ടോ?
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭാഷയാണ് തമിഴ്. എനിക്ക് തമിഴ് കുറച്ചൊക്കെ സംസാരിക്കാൻ അറിയാം.
ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ തമിഴ് അറിയില്ലാന്നേ ഉള്ളൂ.
ഞാൻ പെറുക്കി പെറുക്കി വായിക്കും ചെയ്യും കുറച്ചൊക്കെ. ഞാൻ കോയമ്പത്തൂർ എഞ്ചിനീയറിങ് പഠിച്ചത് 4 കൊല്ലം. അവിടെ ആകുമ്പോൾ അത്ര അറിയില്ല. തിരിച്ച് വന്ന് തമിഴ് ഫ്രണ്ട്സിനൊക്കെ ഫോൺ ചെയ്യുമ്പോഴാണ് പ്രശ്നം. തമിഴ് പഠിച്ചേ പറ്റൂ. മറ്റത് കയ്യും കാലും തലയും ഒക്കെ ഉപയോഗിച്ച് സംസാരിക്കും. അതുകൊണ്ട് എനിക്ക് തമിഴ് ഇഷ്ടമാണ്. പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു വർക്കിംഗ് പാറ്റേൺ എല്ലായിടത്തും സെയിം ആണ്. എല്ലാവരും ഒരു ടീമായിട്ടൊരു ഫിലിം ചെയ്യുന്നു,
എന്നാലൊരു എൻവയോൺമെന്റ് എങ്ങനെയുണ്ട്? വല്ല ചേഞ്ചസ് ഉണ്ടോ?
അങ്ങനെ വലിയ ചേഞ്ച് ഇല്ല. പക്ഷെ അവിടെ ഒരു വ്യത്യാസം, അവർ സ്റ്റാർസിനെ കാണുന്ന ഭയങ്കര ദൈവമൊക്കെ ആയിട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ
എനിക്കൊരു ചാൻസ് വാങ്ങിക്കൊണ്ടാ നീ.
തമിഴിൽ.
നമ്മൾ ഭയങ്കര നാട്ടും പുറത്തൊക്കെ ഷൂട്ടിനൊക്കെ പോയാൽ അവർ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുതരും. ഭയങ്കര ആരാധനയാണ്. ഇപ്പം അറിയാത്ത ആക്ടർ ആണെങ്കിൽ കൂടിയും മുഖത്ത് മേക്കപ്പ് ഇടുന്നു, സിനിമയിൽ അഭിനയിക്കുന്ന ആളെന്ന് പറയുമ്പം ഈ നാടൻ സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ നമ്മളെ ഭയങ്കര റെസ്പെക്റ്റിലുമൊക്കെയാണ് കാണുക. പനിയൊക്കെ വന്നാൽ അവർ മരുന്ന് കൊണ്ടുതരാം.
എൻജോയ് ചെയ്തിട്ടില്ലേ അത്?
നല്ല രസമാണ്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും നമ്മളെ കെയർ ചെയ്യുന്ന ഒരു ചുറ്റുമുള്ള ആളുകൾ മുഴുവൻ നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ കൂടെ, അങ്ങനെയൊക്കെയാണ് അവിടെ. അതൊക്കെയാണ് അവിടെ ഒരു വ്യത്യാസമുള്ളത്. ബാക്കി എല്ലാവരും ഒരുമിച്ചൊരു ഒരേ ഇഷ്ടത്തിൽ ഒരേ ആഗ്രഹത്തിൽ ഒരു സിനിമ നന്നാക്കാൻ വേണ്ടി വർക്ക് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡിഫറൻസേ ഉള്ളൂ. ബാക്കി അങ്ങനെ വർക്ക് സ്റ്റൈലൊക്കെ ഒരേപോലെയാണ് എനിക്ക് തോന്നിയത്.
ആ ചിത്രത്തിൻ്റെ കുറച്ചുകൂടി വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
തിലകർ എന്നാണ് സിനിമയുടെ പേര്. പെരുമാൾ പിള്ള എന്ന് പറയുന്ന ഒരു പുതിയ ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ് കിഷോർ സാർ. അപ്പം ഞാൻ കിഷോർ സാറിൻ്റെ കൂടെയാണ് ആ ഫിലിമിൽ അഭിനയിക്കുന്നത്.
ഇപ്പം വടക്കൻ മലബാറിൻ്റെ ഒരു കഥ, ആ ഒരു ഏരിയ ബേസ് ചെയ്താണ് ഞാൻ എന്ന കഥ പറഞ്ഞിരിക്കുന്നത്. ഭാഷാപരമായി വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ?
നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടാമ്പിയിൽ നിന്ന് തൃശ്ശൂർ എത്തുമ്പോഴേക്കിനും ഭാഷ മാറി, പട്ടാമ്പിയിൽ നിന്ന് കോഴിക്കോട് എത്തുമ്പോഴേക്കിനും ഭാഷ മാറി. അപ്പം അതുകൊണ്ട് ചെറിയ പാടൊക്കെ ഉണ്ട്. എനിക്ക് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ കണ്ണൂർ, കാഞ്ഞങ്ങാട് ആ മലബാർ ഭാഷ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമായിരുന്നു.
ആ ഒരു ലുക്സിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നോ ഈ ഒരു ജാനുവിൻ്റെ ക്യാരക്ടറിന്?
അന്നത്തെ കാലത്ത് സ്ത്രീകളുടെ പോലെ മുണ്ട്, ബ്ലൗസ്, റൗക്ക അങ്ങനെയൊക്കെ ഒരു ഗെറ്റപ്പാണ്. അങ്ങനെ നോർമൽ ആ കാലഘട്ടത്തിലെ മുണ്ട് ബ്ലൗസ് സ്ത്രീകളിടുന്നൊരു.
സാറിൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്?
ഞാൻ തന്നെ ജോയ് മാത്യു. സിനിമ തുടങ്ങി അവസാനിക്കുന്നവരെ ഉള്ളൊരു ക്യാരക്ടറാണ് ഞാൻ. ജോയ് മാത്യു എന്നുള്ള പേരിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചാലഞ്ചും അതാണ്. ഇപ്പോൾ രാജാതിരാജയിലെ അഹമ്മദ് ഷായായിട്ടോ അല്ലെങ്കിൽ വിക്രമാദിത്യൻ്റെ ഡോക്ടർ പയ്യായിട്ടൊക്കെ നമുക്ക് അഭിനയിക്കാം, അത് വേറെ ക്യാരക്ടറാണ്. ഇത് ഞാനായിട്ടെങ്ങനെ അഭിനയിക്കും? അപ്പോൾ എൻ്റെ കള്ളത്തിലൊക്കെ മാറ്റി വെക്കണ്ടേ? പ്രത്യേകിച്ച് രഞ്ജിത്ത് കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ആദ്യത്തെ ഞാനായിട്ട് അഭിനയിക്കുന്ന ആദ്യത്തെ സിനിമ അതാണ്.
അതിനൊരു വലിയ പ്രത്യേകതയാണ്.
അതതിൻ്റെ പ്രത്യേകത, ഈ സിനിമയുടെ ഹൈലൈറ്റ് അതാണ്.
എല്ലാവരും ഏറെ പ്രതീക്ഷയോടെയാണ്.
ഭയങ്കര പ്രതീക്ഷയോടെ ഞങ്ങളിരിക്കുന്നത്. കാരണം Malayalam സിനിമയുടെ മാറി വന്നൊരു പരിസ്ഥിതിയിൽ നല്ല സിനിമകൾ സ്വീകാര്യമാകുന്ന ഒരു കാലഘട്ടത്തിൽ വരുന്ന ഈ പടം ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അപ്പം പ്രതീക്ഷകളെല്ലാം അനർത്ഥമാക്കിക്കൊണ്ട് ഞാനൊരു വൻ വിജയമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ ആശംസകളും. എല്ലാവരും 19-ാം തീയതി മുതൽ വരുന്ന ഞാൻ എന്നുള്ള സിനിമ കാണണം.
Thank you,
കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിലെ സിനിമയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ മാറ്റാൻ ശ്രമിക്കണം. Thank you.
thank you.